ഓക്കെ, ആദ്യം നമുക്ക് lokha ചാപ്റ്റർ വൺ അതിൻ്റെ വിശേഷം പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചാപ്റ്റർ ടൂവിലേക്ക് പോകാം. lokha ചാപ്റ്റർ വൺ പടം കണ്ട് ഉടനെ വന്ന് റിവ്യൂ പറയണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അതിന് സാധിച്ചില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ. അതുകൊണ്ട് റിവ്യൂ പറയാനാണെങ്കിൽ മികച്ച ഒരു പടം, അൾട്ടിമേറ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ പോയി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, കണ്ടില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായിരിക്കും. അതുപോലെ കാണാത്തവർ കാണാൻ പോവാണെങ്കിൽ എൻ ക്രെഡിറ്റും പോസ്റ്റ് ക്രെഡിറ്റും സീനുണ്ട്, അതും കൂടി കണ്ടിട്ട് ഇറങ്ങാവുള്ളൂ. പടം കഴിഞ്ഞ് എഴുതി കാണിക്കൽ കണ്ടെന്നും പറഞ്ഞ് എണീറ്റ് പോരാൻ നിൽക്കരുത്. ഇനി കുറച്ച് വിശദമായിട്ട് പറയാം. ആദ്യം നമുക്ക് ചാപ്റ്റർ വണ്ണിൻ്റെ പോസിറ്റീവ് പറയാം. പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനവും എനിക്ക് പോസിറ്റീവാണ്. Cinematography, colour grading, editing, stunts എല്ലാം ടു ഗുഡ്. അതിൽ എസ്പെഷ്യലി ഫൈറ്റ് സീൻസ്, അത് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടാൻ കാര്യം, പലപ്പോഴും ഇന്ത്യൻ സിനിമയിൽ ലേഡീസിൻ്റെ ഫൈറ്റ് സീൻസ് വരുമ്പോൾ ഫൈറ്റിൽ വലിയ സംഭവമൊന്നും കാണാൻ സാധിക്കത്തുമില്ല, പക്ഷേ അവരുടെ മുഖത്ത് ഓവർ എക്സ്പ്രഷൻസും കാണാം. മലയാളത്തിലടുത്ത് വന്നതിൽ ജയ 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 ഹേല ദർശന രാജേന്ദ്രൻ കാല് തൂക്കി വെച്ചിരിക്കുന്നത് കാണിക്കുമ്പോൾ കാല് കെട്ടിത്തൂക്കിയിട്ടൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അതൊരു കോമഡി പാഡായതുകൊണ്ട് അത് വലിയ കല്ലുകടിയായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇതിൽ വന്നപ്പോൾ മുഖത്ത് ഒരു എക്സ്പ്രഷൻ പോയിട്ട് കണ്ണുപോലും ചിമ്മരുതെന്ന് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടെന്നാണ് കല്യാണി തന്നെ പറയുന്നത്. അത് ഈ പടത്തിന് നല്ലപോലെ ഫലം ചെയ്തിട്ടുണ്ട്. മുഖത്തധികം എക്സ്പ്രഷനൊന്നും ഇടാത്തത് ക്യാരക്ടറിന് നല്ല ഡെപ്ത് കൊടുക്കുന്നുമുണ്ട്, അതേപോലെ ഫൈറ്റ് സീക്വൻസ് നല്ല രീതിക്ക് നമുക്ക് റീച്ച് ആകുന്നുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, കല്യാണിയുടെ പഞ്ചസിന് നല്ല വെയിറ്റും തോന്നിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി പല നടന്മാരിലും ആ സാധനം ഇല്ല. മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ mohanlal ഇന്, പിന്നെ ആന്റണി പെപ്പെ, പിന്നെ ജോജു ജോർജ്. തമിഴിൽ നോക്കുകയാണെങ്കിൽ വിജയ് സേതുപതി. ഇവരുടെയൊക്കെ പഞ്ചിനൊരു വെയിറ്റ് ഫീൽ ചെയ്യില്ലേ? ഈ പടത്തിൽ കല്യാണിയുടെ പഞ്ചിന് ആ ഒരു വെയിറ്റ് തോന്നുന്നുണ്ട്. ഈവൻ ദോ അവർ ഒരു മസ്കുലിൻ ഫിഗറൊന്നും അല്ലെങ്കിൽ കൂടി പഞ്ചസിന് നല്ല വെയിറ്റ് തോന്നുന്നുണ്ടായിരുന്നു. അത് എഡിറ്റിങ്ങിൽ എൻഹാൻസ് ചെയ്തായിരിക്കണം. എന്തായാലും അത് തിയേറ്ററിൽ നല്ല ഫീൽ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നെഗറ്റീവിലേക്ക് വരാം. എനിക്ക് ചെറിയൊരു നെഗറ്റീവ് തോന്നിയത് ദുൽഖറിൻ്റെ ഫൈറ്റ് സീക്വൻസിലാണ്. അതിന് കാരണം ദുൽഖറിൻ്റെ ഫൈറ്റ് സീക്വൻസിൻ്റെ ലെങ്ത് വളരെ കുറവായിരുന്നെങ്കിൽ കൂടി അതിൽ ഡ്യൂപ്പ് യൂസ് ചെയ്ത് നമുക്കറിയാൻ പറ്റും. കല്യാണി തന്നെ ഏതോ ഒരു സീക്വൻസിൽ മാത്രമേ ഡ്യൂപ്പ് യൂസ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതെവിടെയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആക്ച്വലി സിനിമ ഒരു മേക്ക് ബിലീഫ് തിങ് ആണെങ്കിൽ കൂടി നമ്മൾ കൈയടിക്കുന്നത് ആ ക്യാരക്ടറിന് മാത്രമല്ല, അത് പ്ലേ ചെയ്യുന്ന ആക്ടറിനോട് കൂടിയാണ്. അപ്പം നമ്മൾ കാണുന്നത് ആ ആക്ടറിനല്ലെന്ന് തോന്നുമ്പോഴുള്ള ഒരു ഡിസപ്പോയിൻമെൻറ്റ്.
The original അല്ലല്ല, ഞാൻ ചെയ്തതാ.
വേറെ ആരോ ചെയ്ത സ്റ്റണ്ട് സീക്വൻസിൻ്റെ കയ്യടി ഒരു ആക്ടർ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു സങ്കടം
കഷ്ടപ്പെടുന്നത് നീയും കയ്യടി മേടിക്കുന്നത് അവനും. അതിന്റെ വല്ല ഉളുപ്പ് അവന് മുഖത്തുണ്ടോ നോക്കി.
ആക്ച്വലി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ഒരു ചെറിയ പോരായ്മ ഒഴിച്ചു നിർത്തി എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു. രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടു, മൂന്നും നാലും അഞ്ചും പ്രാവശ്യം കണ്ടവരെ എനിക്ക് അറിയാം. പിന്നെ മറ്റൊരു കാര്യം, lokha ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തതുകൊണ്ടും ഇതൊരു ആക്ഷൻ പടമായതുകൊണ്ടും മലയാള ഇൻഡസ്ട്രിയിൽ ഇത് വന്നതുകൊണ്ടും മലയാള ഇൻഡസ്ട്രി കുറച്ചുകൂടി പാൻ ഇന്ത്യയിലേക്ക് റീച്ച് ആകും. അതേപോലെ നമ്മുടെ ആക്ടേഴ്സും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക് ഫെമിലിയർ ആകും. അവരുടെ മറ്റു പടങ്ങളും അവിടെയൊക്കെ കൂടുതൽ റീച്ച് കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അതാണ് ഈ പടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മലയാളത്തിൽ കണ്ടന്റ് ഓറിയൻറ്റഡ് ഒരുപാട് പടം വരുവാണെങ്കിൽ കൂടി ഫൈറ്റ് സീക്വൻസ് കൂടുതലുള്ള പടമായിരിക്കും കൂടുതൽ അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ റീച്ച് ആകുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഫൈറ്റ് സീക്വൻസ് ഫ്രഷാണ്. നമ്മുടെ സാധാരണ ടിപ്പിക്കൽ സ്ലോ മോഷൻ ഫൈറ്റ് അല്ല. ആക്ഷൻസൊക്കെ വളരെ ക്വിക്കാണ്. വേണ്ട സ്ഥലത്ത് മാത്രം സ്പീഡ് റാമ്പ് ചെയ്ത് സ്ലോ മോഷൻ കയറ്റി സ്റ്റൈലൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഫൈറ്റ് സീക്വൻസാണ് ഇനി വേണ്ടത്. ഇതിനു മുമ്പുണ്ടായിരുന്ന മാർക്കോയാണ്. മാർക്കോയും നല്ലപോലെ പാൻ ഇന്ത്യൻ കയറിപ്പോയതാണ്. പക്ഷെ മാർക്കോ ടു ക്യാൻസൽ ആക്കുന്നെന്നൊക്കെ പറയുന്നത് എനിക്ക് സങ്കടമുണ്ടാക്കിയൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ lokha വന്നപ്പോൾ ഒരാശ്വാസം തോന്നുന്നുണ്ട്. ഓണപ്പടങ്ങളിൽ ഏത് പടം കാണണം എന്ന ടൈറ്റിൽ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിൽ ഞാൻ മാക്സിമം പുഷ് ചെയ്തത് lokha കാണാനാണ്. അത് ഓർക്കുമ്പോൾ എനിക്കൊരു അഭിമാനവും തോന്നുന്നുണ്ട്.